വ്യത്യസ്ത മതസ്ഥരായ 26-കാരി ആശാവർമ്മയും 30-കാരൻ മുഹമ്മദ് ഗാലിബും 10 വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു. വിവാഹിതരാകാൻ തീരുമാനിച്ചതോടെ Love jihad എന്ന ആരോപണമുയർന്നു. Jharkhand ഇലെ ഇവരുടെ പ്രദേശത്ത് പ്രതിഷേധവും ക്രമസമാധാന പ്രശ്നങ്ങളുമുണ്ടായി. ആശാവർമ്മയുടെ ബന്ധുക്കൾ വിവാഹത്തെ എതിർത്തതോടെ വിദേശത്ത് എഞ്ചിനീയറായ മുഹമ്മദ് ഗാലിബ് നാട്ടിലെത്തി. തുടർന്ന് സുരക്ഷിത സംസ്ഥാനമെന്ന പ്രതീക്ഷയിൽ ഇരുവരും ഫെബ്രുവരി 9-ന് Kerala ത്തിലേക്ക് തിരിച്ചു. ഗൾഫിൽ ഒപ്പം ജോലി ചെയ്തിരുന്ന കായംകുളം സ്വദേശിയായ സുഹൃത്ത് മുഖേന കായംകുളത്തെത്തിയ ഇവർ സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഇരുവരുടെയും മതാചാരപ്രകാരം വിവാഹിതരായി. ആശയെ കാണാനില്ലെന്ന് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇരുവരും കായംകുളത്തുണ്ടെന്നറിഞ്ഞ് ആശയെ വിട്ടുനൽകണമെന്നാവശ്യപ്പെട്ട് ആശയുടെ ബന്ധുക്കൾ കായംകുളത്തെത്തി. ഇതോടെ DYFI പ്രവർത്തകർ ഇടപെട്ട് നിയമസഹായം ലഭ്യമാക്കുകയായിരുന്നു. പ്രായപൂർത്തിയായവരും വിവാഹിതരുമാണെന്ന് ബോധ്യപ്പെട്ടതോടെ കായംകുളം പോലീസ് നിയമപരമായ സംരക്ഷണം നൽകി. ഇതോടെ ബന്ധുക്കൾ നാട്ടിലേക്ക് മടങ്ങി. നാട്ടിലെത്തിയാൽ ജീവൻ പോലും നഷ്ടപ്പെടുമെന്നാണ് മുഹമ്മദ് ഗാലിബും ആശയും ഭയപ്പെടുന്നത്. ഇരുവരും ചേർന്ന് Kerala ഹൈക്കോടതിയിൽ നൽകിയ റിട്ട് ഹർജി നൽകിയിരുന്നു. ഇത് പരിഗണിച്ച കോടതി ദമ്പതികളുടെ സംരക്ഷണം ഉറപ്പാക്കണമെന്നും നാട്ടിലേക്ക് അയക്കരുതെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ദമ്പതികൾക്ക് Kerala ത്തിൽ ജീവിക്കാൻ ആവശ്യമായ എല്ലാ സഹായങ്ങളും ഉറപ്പുവരുത്തുമെന്ന് DYFI നേതാക്കൾ വ്യക്തമാക്കി.
ഈ Kerala ത്തിനകത്ത് മതം എല്ലാത്തിനും തടസ്സമല്ല എന്ന് അവർക്ക് കൂടി ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിധേയമായി ജീവിക്കാൻ കഴിയുന്ന രാജ്യത്തെ ഏക സംസ്ഥാനം Kerala മാണ് എന്നൊരിക്കൽ കൂടി തെരുവാറുകയാണ്. ഹൈക്കോടതി വിധിയും ഈ Kerala ത്തിനോടൊപ്പമാണ്.
അതേസമയം നാട്ടിൽ സംഘർഷം രൂക്ഷമായതോടെ മുഹമ്മദ് ഗാലിബിന്റെ രക്ഷകർത്താക്കളെ Jharkhand രാജ്റബ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Zee Malayalam News, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.